കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ഇത് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. ആലപ്പുഴ ലത്തീൻ രൂപതയുടെ കീഴിൽ ദേശീയപാതയിൽ ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന കലവൂർ ദേശത്താണ് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രം. ആയിരക്കണക്കിന് തീർത്ഥാടകർ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടി നിത്യവും ഇവിടെ എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഫാദർ ജോസഫ് വലിയ വീട്ടിലിന്റെ നേതൃത്വത്തിൽ കൃപാസനം ആരംഭിക്കുന്നതും ഇവിടെ ആത്മീയ ശുശ്രൂഷകൾക്ക് തുടക്കം കുറിക്കുന്നതും. തുടക്കത്തിൽ കൗൺസിലിംഗ് മാത്രമായാണ് ഇവിടെ ആരംഭിച്ചിരുന്നത്. കൗൺസിലിംഗിനായി എത്തിയവർക്കെല്ലാം തന്നെ കർത്താവ് നല്ല അനുഭവങ്ങൾ നൽകി. അതുകൊണ്ടുതന്നെ പ്രാർത്ഥനയ്ക്കായി വരുന്നവരുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടേയിരുന്നു. തുടർന്ന് പ്രാർത്ഥിക്കുവാനും ജീവിത പ്രശ്നങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥനാ ശരണം നേടാനും വന്നവരെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആദ്യമായി ഇവിടെ ഒരു ഏകദിന ധ്യാനത്തിന് തുടക്കം കുറിച്ചു. അതിന്റെ തുടർച്ചയിൽ തീരദേശ കൺവെൻഷനും ധ്യാനങ്ങളുമായി കൃപാസനം കൂടുതൽ സജീവമായി. അങ്ങനെ കൃപാസനത്തിന്റെ നിറവിൽ നയിക്കപ്പെട്ട ശുശ്രൂഷകൾ എല്ലാം തന്നെ അഭിഷേക വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ദൈവം കനിഞ്ഞു നൽകിയ കൃപാസനം എന്ന നാമത്തിന്റെ ദൈവിക പൊരുൾ തേടുന്നത്. കൃപാസനം എന്ന് പറയുന്നത് ദൈവമായ കർത്താവാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനത വാഗ്ദാന നാട് തേടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശക്തി ചൈതന്യമായി അവരുടെ മധ്യത്തിൽ സഞ്ചരിച്ചിരുന്ന സാക്ഷ്യപേടകത്തിന്റെ മേൽത്തട്ടിൽ ചിറകുവിരിച്ച സ്വർണ്ണ കെരൂബുകളുടെ മധ്യത്തിലായി സ്ഥാപിക്കപ്പെട്ട ദൈവസന്നിധാനത്തിന്റെ പേരാണ് കൃപാസനം എന്ന് പഴയ നിയമം ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യപേടകം ഒരു സ്വർണ്ണ പേടകമാണ്. അത് ദൈവനിർദ്ദേശപ്രകാരം മോശ കരുവേലിത്തടിയിൽ നിർമ്മിച്ച് അകത്തും പുറത്തും സ്വർണ്ണ തകിടുകൾ പതിപ്പിച്ച ഈ സാക്ഷ്യപേടകത്തിന്റെ ഉള്ളിൽ മൂന്ന് അതിവിശുദ്ധ വസ്തുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നു. ഒന്ന്, മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനകളടങ്ങുന്ന കൽപ്പലക. രണ്ട്, അഹറോന്റെ പൂത്തവടി. മൂന്നാമത്തേത് സ്വർണ്ണക്കലശത്തിലുള്ള മന്ന അപ്പം.
ഈ ദൈവ സാന്നിധ്യത്തെ വഹിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേൽ ജനം യുദ്ധം ജയിച്ചതും ജെറീക്കോ തകർത്തതും ജോർദാൻ പിളർത്തിയതും വാഗ്ദാന നാട് പ്രാപിച്ചതും. സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. ആ വാഗ്ദാന പേടകം ആരാണെന്ന് വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാൻ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. അവൾ ഗർഭിണിയാണെന്നു പറയാൻ കാരണം പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവത്തിന്റെ വചനങ്ങൾ കൽപ്പലകകളിലായി ദൈവം നിക്ഷേപിച്ചിരുന്നു എന്നതത്രേ. പുതിയ നിയമത്തിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം ദൈവം നിക്ഷേപിച്ചത് മാംസത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് സഭ വിശേഷിപ്പിക്കുന്നത്.
ആറ് കാര്യങ്ങൾ മരിയൻ ഉടമ്പടി ചെയ്യുന്നവരെ ദൈവ തിരുസന്നിധി നിറവേറ്റിക്കൊള്ളാമെന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്യുന്നതാണ് മരിയൻ ഉടമ്പടി. അമ്മയുടെ വചനം പാലിച്ചു, അമ്മയുടെ വചനം മാതൃകയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ, അതായത് നിങ്ങൾ ലോകം മുഴുവൻ പോവുക, സുവിശേഷം പ്രസംഗിക്കുക, അവൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞതുപോലെ മരിയൻ ഉടമ്പടി ചെയ്യുന്നവർ പ്രേക്ഷിത വേല ചെയ്യും, ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടി ചെയ്യും. അങ്ങനെ ആറ് കാര്യങ്ങളുണ്ട് മരിയൻ ഉടമ്പടിയിലുള്ളത്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ കണ്ടു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയണതും അവൻ പറഞ്ഞതാണ്. രോഗികളെ സന്ദർശിക്കണതും അതുപോലെ തന്നെ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും മരിയൻ ഉടമ്പടിയുടെ ദൈവത്തോട് നമ്മൾ ചെയ്യുന്ന വാഗ്ദാനമാണ്. ദൈവവചനം കേൾക്കുകയും അതിന് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് യേശുവിനെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ഈശോ പറഞ്ഞതാണ്. അവ ഈശോ അമ്മയെക്കുറിച്ച് പറഞ്ഞത് അമ്മ എങ്ങനെ അമ്മയായെന്ന് പറഞ്ഞാൽ ദൈവവചനം കേട്ടിട്ടാണ്, അതനുസരിച്ച് ജീവിച്ചിട്ടാണ്. നമ്മൾക്കും യേശുവിൻ്റെ അമ്മയാകാമെന്ന് പറയുമ്പോൾ ദൈവവചനം പറയണത് ദൈവവചനം കേട്ടാൽ അതനുസരിച്ച് ജീവിച്ചാൽ നമുക്കും യേശുവിൻ്റെ അമ്മയെപ്പോലെ ആകാൻ കഴിയും. അങ്ങനെ ആയിക്കഴിയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ദൈവം പറഞ്ഞ ഉത്തരമുണ്ട്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. പരിശുദ്ധാത്മാവിനെ, ദൈവത്തെ ശക്തിയെ നമ്മുടെ മേൽ വരുത്താൻ വേണ്ടി അവൻ പറഞ്ഞ പോലെ ചെയ്യാൻ വേണ്ടി നമ്മൾ അത് അനുഷ്ഠിച്ച് കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി ആവഹിച്ചിട്ട് ദൈവം ദൈവത്തിനൊന്നും അസാധ്യമില്ലല്ലോ എന്ന് പറഞ്ഞില്ല. അന്നും അസാധ്യമല്ലാത്ത ദൈവത്തെ കൊണ്ട് എല്ലാം സാധ്യമാക്കി തീർക്കുന്ന ദൈവിക പദ്ധതിയാണ് അത്. മറിയത്തോട് വെളിപ്പെടുത്ത പദ്ധതി അതുപോലെ തന്നെ അനുവർത്തിക്കുമ്പോഴാണ് മരിയൻ ഉടമ്പടി ഉണ്ടാകുന്നത്. ആ മരിയൻ ഉടമ്പടിയിലൂടെയാണ് പെട്ടെന്ന് ദൈവാനുഭവം ഉണ്ടാകുകയും സമയം ചുരുങ്ങുകയും നടക്കാത്ത കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നത്.
ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഈ Udambadi പത്രിക നീ പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം എന്ന വചനത്തെ അനുസ്മരിച്ചുകൊണ്ട് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് കൃപാസനത്തിൽ Udambadi പ്രാർത്ഥനാ നിയോഗങ്ങൾ എല്ലാം തന്നെ സമർപ്പിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവം കൽപ്പിച്ചു നൽകിയിരിക്കുന്ന മാധ്യസ്ഥ ശക്തിയെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ഏത് സാഹചര്യത്തിലും ജീവിത സന്ദർഭത്തിലും കാനായിലെന്ന പോലെ ഇടപെടാൻ ആത്മീയ ജീവിത സാഹചര്യങ്ങൾക്കുമേൽ മറിയത്തെ പ്രധാന മധ്യസ്ഥയായി നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കും എന്നുള്ളതത്രേ മരിയൻ ഉടമ്പടിയുടെ അടിസ്ഥാനം. അനുഗ്രഹ സമയത്തെ പോലും സ്വാധീനിക്കാനുള്ള അധികാരം അമ്മയ്ക്ക് കൽപ്പിച്ചു നൽകപ്പെട്ടു എന്നത് അടയാളങ്ങളുടെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഉടമ്പടിയിലൂടെ ദൈവാനുഗ്രഹം സത്വര വേഗത്തിൽ ലഭിക്കാൻ കാരണം അതിന്റെ തിരുവചന പശ്ചാത്തലം തന്നെയാണ്. കൃപാസന അൾത്താരയിൽ അനുഭവസ്ഥർ പറയുന്ന തീക്ഷ്ണതയേറിയ സാക്ഷ്യങ്ങളുടെ വെളിപ്പെടുത്തൽ മരിയൻ ഉടമ്പടിയുമായി നമ്മെ ഏറെ രഞ്ജിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ കൃപാസനത്തിലെ Udambadi പ്രാർത്ഥനയിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വിശ്വസിച്ച് അനേകർ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിനായി ഇവിടെ ഓടിയണയുന്നു. പരിശുദ്ധ അമ്മയുമായി Udambadi ചെയ്യാനായി എത്തുന്നവർക്ക് കൃപാസനം ഓഫീസിൽ നിന്നും Udambadi പത്രിക ലഭിക്കുന്നു. Udambadi പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവമഹത്വവും ജീവിത വിശുദ്ധിയും ലഭ്യമാകുന്നതിനായി നമുക്കാവശ്യമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വെള്ളപ്പത്രികയിൽ എഴുതാം. ഈ ആറ് നിയോഗങ്ങളും സൂചിപ്പിക്കുന്നത് കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ യേശു വെള്ളം വീഞ്ഞാക്കാൻ ഉപയോഗിച്ച ആറ് കൽഭരണികളെയാണ്. ഈ കൽഭരണികളിന്മേലുള്ള വിശ്വാസവും പ്രത്യാശയും ദൈവസ്നേഹവും ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മുടെ നിയോഗങ്ങൾ എല്ലാം ഈശോയുടെ മുന്നിൽ ഇവിടെ സമർപ്പിക്കുന്നത്. വെള്ള നിറത്തിലുള്ള Udambadi പത്രികയിൽ നമ്മുടെ ആറ് ജീവിത നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുമ്പോൾ പച്ച നിറത്തിലുള്ള Udambadi പത്രികയിൽ Udambadi പ്രകാരം ആറ് നിബന്ധനകൾ കൂടി നിവർത്തിച്ചു കൊള്ളാമെന്ന് പരിശുദ്ധ അമ്മയോട് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു.
ആ ആറ് നിബന്ധനകളിലൊന്നായ ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കുക, രണ്ട് നിത്യവുമുള്ള വചനവായന, മൂന്ന് മാതാവിന്റെ ദിവസമായ ബുധൻ ശനി ദിവസങ്ങളിൽ ഒരു നേരമെങ്കിലുമുള്ള ഉപവാസം, നാല് രോഗീ സന്ദർശനവും ഉപവിപ്രവർത്തികളും ചെയ്യുക, അഞ്ച് ദാനധർമ്മം ഉൾപ്പെടെയുള്ള കാരുണ്യപ്രവർത്തികൾ, ആറ് ഈശോയെ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യുന്ന മാധ്യമ സുവിശേഷ ശുശ്രൂഷയിൽ വ്യാപൃതരാകുക. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയിലേക്കുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ക്ലാസ്സിലും കൗൺസിലിങ്ങിലും പങ്കെടുത്ത് നമ്മുടെ കയ്യിലുള്ള പച്ചയും വെള്ളയും നിറത്തിലുള്ള Udambadi പത്രിക കൗൺസിലർ മുൻപാകെ പൂരിപ്പിച്ച് സീൽ ചെയ്ത് കൃപാസനം ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയാണ് അടുത്ത നടപടിക്രമം. തുടർന്ന് പ്രത്യേകം സജ്ജമാക്കിയ മാതാവിന്റെ തിരുരൂപത്തിന് മുൻപിൽ നടക്കുന്ന പ്രാർത്ഥനയ്ക്കിടയിൽ കൃപാസന അൾത്താരയിൽ വെച്ച് ദിവ്യബലിക്ക് ശേഷം പന്ത്രണ്ട് പ്രാവശ്യം പ്രത്യേകം പ്രാർത്ഥിച്ച പച്ചയും നീലയും നിറത്തിലുള്ള മെഴുകുതിരികൾ, Udambadi തൈലം, വെഞ്ചരിച്ച ഉപ്പ്, കാശുരൂപം, പ്രാർത്ഥനാ കൈപ്പുസ്തകം എന്നീ Udambadi നേർച്ച വസ്തുക്കൾ അടങ്ങിയ ഒരു കവർ ലഭിക്കുന്നു. പ്രാർത്ഥനയ്ക്കു ശേഷം പരിശുദ്ധ അമ്മയുടെ രൂപത്തെ കൈകളിലേന്തി പ്രാർത്ഥനാനിരതമായുള്ള പ്രദക്ഷിണം അമ്മയുടെ സന്നിധിയിലെത്തി മിനോറ എന്ന വിളക്കിൽ എണ്ണയൊഴിച്ച് തിരിതെളിച്ചുകൊണ്ട് Udambadi പ്രഖ്യാപിക്കുന്നു. തുടർന്ന് അമ്മയുടെ സന്നിധിയിൽ വെച്ചു തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ അടങ്ങിയ വെള്ളപ്പത്രിക അവിടെയുള്ള പേടകത്തിൽ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നിക്ഷേപിക്കുന്നു.
മരിയൻ Udambadi നേർച്ച വസ്തുക്കളുടെ പാക്കറ്റാണിത്. ഈ പാക്കറ്റിൽ ആറ് Udambadi നേർച്ച വസ്തുക്കളുണ്ട്. നീലത്തിരി, പച്ചത്തിരി, വെഞ്ചരിച്ച Udambadi തൈലം, വെഞ്ചരിച്ച Udambadi ഉപ്പ്, പരിശുദ്ധമ്മയുടെ മുദ്ര പതിച്ച Udambadi കാശുരൂപം, Udambadi പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകം. ഈ നേർച്ച വസ്തുക്കൾ പന്ത്രണ്ട് തവണ ദിവ്യകുർബാന അർപ്പിച്ച് അപ്പോസ്തല അധികാരത്താൽ ബഹുമാനപ്പെട്ട Kreupasanam director doctor father V P Joseph Valiyavettil ആശീർവദിച്ച നേർച്ച വസ്തുക്കളാണ്. മരിയൻ ഉടമ്പടി നേർച്ച വസ്തുവില് ആദ്യത്തേത് നീലത്തിരിയാണ്. നീലത്തിരി കത്തിച്ച് പ്രഭാതത്തിൽ ആറു മണിക്ക് മുമ്പായി ഏത് രാജ്യത്തിരുന്നാണെങ്കിലും ഉടമ്പടി പ്രാർത്ഥന കൈപ്പുസ്തകത്തിലെ അറുപതാമത്തെ പേജിലെ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഒരു വിശ്വാസ പ്രമാണം, ഏഴ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി കാഴ്ചവെക്കണം. പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് കാരണം പരിശുദ്ധമ്മ വാഗ്ദാന പേടകമാണ്. വാഗ്ദാന പേടകം നീല വിരികൊണ്ട് പൊതിയണമെന്ന് മോശയോട് ദൈവം പറഞ്ഞു. അതാണ് ഒന്നാമത്തെ ബൈബിൾ സൂചിക. രണ്ടാമത്തെ കാര്യം, അഞ്ചാം നൂറ്റാണ്ടിൽ ബെസൻഡർ എന്ന ചരിത്രകാരൻ പരിശുദ്ധി അമ്മയ്ക്ക് നീലയങ്കി ചാർത്തിക്കൊടുത്തു. ഈ രണ്ട് കാരണങ്ങളാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് അടിസ്ഥാനം. ഉടമ്പടി നേർച്ച വസ്തുവിലെ രണ്ടാമത്തെ നേർച്ച വസ്തുവാണ് പച്ചത്തിരി. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പച്ചത്തിരി കത്തിച്ച് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശു വരച്ച് ഒരു വിശ്വാസ പ്രമാണവും ഏഴ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലിയതിനു ശേഷം ഉടമ്പടി കൈപ്പുസ്തകത്തിലെ അറുപത്തിരണ്ടാമത്തെ പേജിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധമ്മയ്ക്ക് കാഴ്ചവെക്കണം. ഈ തിരിക്ക് പച്ചക്കളർ വരുന്നതിന് കാരണം, പ്രളയം വന്ന് സമസ്തവും നഷ്ടപ്പെട്ടപ്പോൾ നോഹയോട് ദൈവം പറഞ്ഞു, പച്ച വിരിച്ച സമ്പൽ സമൃദ്ധിയുടെ ഒരു ദേശം നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നുവെന്ന്. അതിൻ്റെ ബൈബിൾ സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ തിരിക്ക് പച്ച നിറം നൽകപ്പെട്ടിരിക്കുന്നത്. മരിയൻ ഉടമ്പടി നേർച്ച വസ്തുവിലെ മൂന്നാമത്തേതാണ് വെഞ്ചരിച്ച ഉടമ്പടി തൈലം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഒരു വിശ്വാസ പ്രമാണവും ഏഴ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി തൈലം രോഗാതുരമായ ഭാഗങ്ങളിൽ ലേപനം ചെയ്യണം. അപ്പോൾ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ട് പത്തിൽ പറയുന്നുണ്ട്, ഞാനൊരു പുതിയ തൈലം നിന്റെ മേൽ ഒഴിക്കുകയാണ്, നിന്റെ ശത്രുക്കളുടെ പതനം നിന്റെ നയനങ്ങൾ ദർശിക്കും, നിന്റെ ദുഷ്ടരുടെ പതനം നിന്റെ ശ്രവണേന്ദ്രിയങ്ങൾ കേൾക്കും. മരിയൻ ഉടമ്പടി നേർച്ച വസ്തുവിലെ നാലാമത്തേത് വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പാണ്.
രോഗപീഠകൾ വരുമ്പോഴും തീരാവ്യാധികൾ വരുമ്പോഴും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള് ഉപ്പിട്ട് ഒരു വിശ്വാസ പ്രമാണവും മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി സേവിക്കണം. വിഷാംശം കലർന്നപ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ട് ഇരുപത്തൊന്നില് ഏലിയാ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ ജലത്തെ വിശുദ്ധീകരിക്കുകയാണ്, ഇനി മരണത്തിനോ വിലാപത്തിനോ കാരണമാകില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, നീ ഭൂമിയുടെ ഉപ്പാണ്. ഈ തിരുവെഴുത്തുകളെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കണം വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കേണ്ടത്. മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കളിലെ അഞ്ചാമത്തെ നേർച്ച വസ്തു മരിയൻ മെഡൽ, അതായത് പരിശുദ്ധ അമ്മയുടെ മുദ്ര പതിച്ച കാശുരൂപം. പഴയ നിയമകാലത്ത് ദൈവജനം തങ്ങളുടെ നെറ്റിത്തടങ്ങളിലും കൈകളിലും കർത്താവിന് സമർപ്പിതൻ എന്ന് മുദ്ര ചെയ്ത് ഒരു ജ്ഞാപകം ധരിച്ചിരുന്നു. അത് വലിയ ദൈവകൃപയും സംരക്ഷണവും അവർക്ക് നൽകിയിരുന്നു. മരിയൻ ഉടമ്പടി കാശുരൂപം കയ്യിലേന്തി പരീക്ഷ എഴുതുമ്പോൾ, രോഗദുരിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഹോസ്പിറ്റൽ സംബന്ധമായ ഓപ്പറേഷൻ സ്കാനിങ്ങിന് പോകുമ്പോൾ, നീണ്ട യാത്രകൾക്ക് പോകുമ്പോൾ, കോടതി കേസുകൾക്ക് പോകുമ്പോൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും സാന്നിധ്യവും പ്രകടമാകും. മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കളിലെ ആറാമത്തേതാണ് ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകം. ഇത് എഴുപത്തിരണ്ട് മണിക്കൂറെടുത്ത് ബഹുമാനപ്പെട്ട Kreupasanam director doctor father V P Joseph Valiyaveettil രചിച്ചതാണ്. ഉടമ്പടി പ്രാർത്ഥനയുടെ വിശദാംശങ്ങൾ സഭയുടെ മതബോധനമനുസരിച്ച് ബൈബിൾ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവശാസ്ത്രപരമായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് രചിച്ചുള്ള കൈപ്പുസ്തകമാണ്. ഈ കൈപ്പുസ്തകത്തിലാണ് പ്രധാനപ്പെട്ട രണ്ട് പ്രാർത്ഥനകളുള്ളത്. അറുപതാമത്തെ പേജില് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന ഈ കൈപ്പുസ്തകത്തിലെ അറുപത്തിരണ്ടാമത്തെ പേജിലാണ്. അതും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് കൃപാസനത്തിലെ പ്രതിമാസ ശുശ്രൂഷകളോട് ടാഗ് ചെയ്താണ് ഈ പ്രാർത്ഥനയും എഴുതിയിട്ടുള്ളത്. ഇത് രണ്ടും ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കുന്ന പ്രാർത്ഥനയാണ്. ഇതുപയോഗിക്കുന്നതിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം നടത്തുന്നുണ്ട്. ഓരോ യൂട്യൂബ് സാക്ഷ്യങ്ങളും അതിൻ്റെ അടയാളങ്ങളാണ്.
കൃപാസനത്തിൽ നടക്കുന്ന പ്രാർത്ഥനകളുടെയും ധ്യാനങ്ങളുടെയും ഉടമ്പടിയുടെയും സമയക്രമീകരണങ്ങൾ ഇപ്രകാരമാണ്.
ആത്മവിശുദ്ധീകരണത്തിനും ആത്മശാക്തീകരണത്തിനും വേണ്ടിയുള്ള വ്രതപ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന. കൃപാസനം ദൈവാനുഗ്രഹ സന്നിധാനത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയും ഇത് തന്നെയാണ്. വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുമായി ഉടമ്പടി ചെയ്യുന്നവർ മാസത്തിൽ ഒരു തവണ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ഉടമ്പടി ധ്യാനങ്ങൾ മാസത്തിലെ ആദ്യ നാല് തിങ്കളാഴ്ചകളും ചൊവ്വാഴ്ചകളുമായി നടത്തപ്പെടുന്നു. ഏതെങ്കിലും കാരണവശാൽ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരാൻ സാധിക്കാത്തവർക്ക് കൃപാസനം മരിയൻ വെബ്സൈറ്റിൽ ഓൺലൈനിൽ മെഴുകുതിരി കത്തിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തി വഴി ഇനിയും അനേകം അനേകം ദൈവകൃപകൾ നമുക്കും നമ്മുടെ സമൂഹത്തിനും കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും എന്ന വചനഭാഗത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരവും ജീവിത വിശുദ്ധിയും പ്രാപിക്കുന്നതിനായി കൃപാസന മാതാവിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥനാ നിയോഗങ്ങളുടെ സഫലീകരണത്തിനുമായി ഉരുകുന്ന മെഴുകുതിരി പോലെ ഏക മനസ്സോടെ പ്രാർത്ഥിക്കുവിൻ. ഏവരുടെയും ആശ്രയമായ കൃപാസനത്തിന്റെ മധ്യസ്ഥയായി പരിശുദ്ധ അമ്മയെ ലോകത്തിന് പ്രദാനം ചെയ്ത ദൈവത്തിന് കൈകൾ ഉയർത്തി ഓരോ തലമുറയും നന്ദിപൂർവം ദേവോ പ്രാസിയോ എന്ന് ഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പള്ളിത്തോട്ടിൽ വലിയ വീട്ടിൽ പീറ്റർ ഫിലോമിന ദമ്പതികളുടെ ഏഴാമത്തെ മകനായി ജനിച്ചു. പള്ളിത്തോട് സെയിന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നിന്നും മാമോദീസ സ്വീകരിച്ചു. ചേർത്തല സെയിന്റ് മൈക്കിൾ കോളേജിൽ തുടർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആലുവ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനങ്ങൾ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പീറ്റർ ചേനാപ്പറമ്പിൽ പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം മനക്കോടം സെയിന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ സഹവികാരിയായി തന്റെ പ്രേഷിത ജീവിതത്തിന് തുടക്കമിട്ട ഫാദർ ജോസഫ് വലിയ വീട്ടിൽ വിവിധ ദേവാലയങ്ങളിൽ സഹവികാരിയായും വികാരിയായും സേവനം അനുഷ്ഠിച്ചു.
തന്റെ നീണ്ട മുപ്പത്തിനാല് വർഷത്തെ അജപാലന ശുശ്രൂഷയിലൂടെ സംസ്ഥാനത്തിനകത്തും പുറത്തും അദ്ദേഹം നടത്തിയ ധ്യാനങ്ങളിൽ ഒന്നര കോടിയിലധികം ജനങ്ങളെ ധ്യാനിപ്പിക്കുകയും പ്രത്യേക പ്രാർത്ഥനാ കൗൺസിലിംഗിലൂടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ തൈക്കാട്ടുശ്ശേരി ജീസസ് ബാപ്റ്റിസം ദേവാലയത്തിൽ ചാപ്ലിനായി ശുശ്രൂഷ ചെയ്തു വരുന്നു. അമ്മാനപ്പാട്ടുകളുടെ രചയിതാവായ വേദനായകം അണ്ണാവിയുടെ ശിഷ്യനും തീരദേശ കലകളുടെ കുലഗുരുവുമായ പരുത്തിയിൽ തൊമ്മി അണ്ണാവിയുടെ തറവാടാണിത്. ഇവിടെയായിരുന്നു കൃപാസനം അതിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കൃപാസനത്തിന്റെ ആദ്യകാല അടിസ്ഥാന സ്ഥാപക പ്രവർത്തകരായിരുന്നു ഇവർ. കൃപാസനം ധ്യാന കേന്ദ്രത്തിന്റെ സ്ഥാപക ഡയറക്ടറായ ഫാദർ ജോസഫ് വലിയ വീട്ടിലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആലപ്പുഴ ജില്ലയിലെ കലവൂർ ബ്ലോക്ക് ജംഗ്ഷൻ കേന്ദ്രമാക്കി കൃപാസനം അതിന്റെ ധ്യാന പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വലിയ വീട്ടിൽ ഡോക്ടർ ഫാദർ വി പി ജോസഫിന്റെ നേതൃത്വത്തിലാണ് കൃപാസനം ആത്മീയ സാമൂഹിക സാംസ്കാരിക കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. കലവൂർ തീരദേശ ഹൈവേയിൽ തന്നെയാണ് സാംസ്കാരിക കേന്ദ്രത്തിന്റെയും കോസ്റ്റൽ ഫോക്ക് അക്കാദമിയുടെയും പ്രവർത്തനങ്ങളെല്ലാം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശ പോരാട്ടങ്ങളിൽ മുഖ്യ പങ്കാളിയും ആലപ്പുഴ രൂപതാംഗവുമായ ഫാദർ ജോസഫ് വലിയ വീട്ടിൽ എഴുത്തുകാരൻ, പ്രഭാഷകൻ, ചരിത്ര ഗവേഷകൻ, സോഷ്യൽ ആക്ടിവിസ്റ്റ്, കലാസംവിധായകൻ, കൗൺസിലർ, ധ്യാനഗുരു എന്നീ നിലകളിലുള്ള പ്രവർത്തനങ്ങൾ കടലോര മേഖലയിലെ വിശ്വാസ സമൂഹത്തിന്റെയും ഇതര സമൂഹങ്ങളുടെയും ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് നിർബാധം തുടരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സമാധാനത്തിനു വേണ്ടിയുള്ള Doctor K R Narayanan National Foundation സമാധാന പുരസ്കാരവും രണ്ടായിരത്തി പതിനാറിൽ വൈജ്ഞാനിക സാഹിത്യ ഗ്രന്ഥങ്ങൾക്കുള്ള K R L C C സംസ്ഥാന അവാർഡും രണ്ടായിരത്തി പന്ത്രണ്ടിൽ Catholic Priest Conference of India സംഘടിപ്പിച്ച സി പി സി ഐ അവാർഡും ലഭിച്ചതോടെ അദ്ദേഹം സംസ്ഥാനത്തിന്റെയും സഭയുടെയും അഭിമാനമായി മാറി.
രണ്ടായിരത്തി പതിനേഴിൽ doctor father V P Joseph രചിച്ച ചവിട്ടുനാടക വിജ്ഞാനകോശം എന്ന ഗ്രന്ഥത്തിന് തിക്കുറിശി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച നാടക പുസ്തകത്തിനുള്ള പുരസ്കാരം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങുകയുണ്ടായി. രണ്ടായിരത്തി നാലിൽ കയർ മേഖലയിലെ തൊഴിലാളി സ്ത്രീ ശാക്തീകരണത്തിന് സഹായിച്ച നാടൻ മോട്ടോർ റാഡിന്റെ കണ്ടുപിടുത്തത്തിന് കയർ ബോർഡിന്റെ നാഷണൽ അവാർഡും രണ്ടായിരത്തിയാറിലെ കെ സി ബി സി പ്രതിഭാ അവാർഡ്, രണ്ടായിരത്തി എട്ടിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ സീനിയർ ഫെലോഷിപ്പ് അവാർഡ്, രണ്ടായിരത്തി പത്തിലെ K C B C media award, രണ്ടായിരത്തി പതിമൂന്നിലെ I B C Cambridge degree of merit award, രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് കാലയളവിൽ പ്രസിദ്ധീകരിച്ച മികച്ച വൈജ്ഞാനിക ഗ്രന്ഥത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടായിരത്തി പതിനാലിൽ ചവിട്ടുനാടക വിജ്ഞാനകോശം ഗവേഷണ പഠന ഗ്രന്ഥത്തിന് International Tamil University for Distance Education നൽകിയ ഡോക്ടറേറ്റ് തുടങ്ങിയ നിരവധി ബഹുമതികൾ ഈ കർമ്മയോഗിയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡിന് പുറമെ സംഗീത നാടക അക്കാദമി, ഫോക്ലോർ അക്കാദമി ഉൾപ്പെടെ ഒത്തിരിയേറെ ആദര പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ സമർപ്പിക്കുവാൻ എത്തിയിരുന്നു. ചൊരിയപ്പെടുന്ന പുകഴുകളും നൽകപ്പെടുന്ന പുരസ്കാരങ്ങളും എല്ലാം അമ്മ മാതാവിന്റെ മധ്യസ്ഥതാ കനിവിന്റെ അലിവ് സാക്ഷ്യങ്ങൾ എന്നദ്ദേഹം എന്നും ഏറ്റുപറയുന്നു. സേവനം പ്രാർത്ഥനയാക്കി കർമ്മം ആരാധനയാകുന്ന ചര്യാനിഷ്ഠകളിലൂടെ അദ്ദേഹം തന്റെ തീർത്ഥയാനം തുടരുന്നു.